മാലിന്യമുക്തം നവകേരളത്തിന്റെ ഭാഗമായി ലൈബ്രറികളിൽ മാലിന്യ ശേഖരണ പെട്ടികൾ സ്ഥാപിക്കാൻ വടകരയിൽ ചേർന്ന മേഖലാ സമിതി പ്രവർത്തക യോഗം തീരുമാനിച്ചു.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി വടകര മേഖലയിലെ എല്ലാ ലൈബ്രറികളിലും മാലിന്യ ശേഖരണ പെട്ടികൾ സ്ഥാപിക്കാൻ മേഖലാ സമിതി പ്രവർത്തക യോഗം തീരുമാനിച്ചു. രാഘവൻ മാണിക്കോത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ താലൂക്ക് ലൈബ്രറി പ്രസിഡന്റ് കെ ബാലൻ ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്തം നവകേരളം ജില്ലാ കോർഡിനേറ്റർ മണലിൽ മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളുടെ നാട് സമ്പൂർണ്ണ മാലിന്യമുക്തമാവണം. അങ്ങനെയാണ് ഹരിത കേരളമാവുക. അതിൻ്റെ അനുബന്ധമായി കൃഷി നടത്തണം. അതിൻ്റെ അനുബന്ധമായി നമ്മുടെ പ്രദേശത്ത് ഊർജ സംരക്ഷണം നടക്കണം. ശുദ്ധജലം ഉണ്ടാവണം. അതേപോലെ തന്നെ നമ്മൾ ഇപ്പോഴും കാണുന്ന ല- ലഹരി വിമുക്ത നാടാവണം. എല്ലാം വേണം. ഈ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അറിയാത്ത ഒരാൾ ഇവിടെ ഇരിക്കുന്നില്ല. ബ്രഹ്മപുരത്ത് ആ, തീപിടിച്ചപ്പോൾ ഹൈക്കോടതി ചോദിച്ചൊരു ചോദ്യമുണ്ട് കേരളത്തിലെ ചീഫ് സെക്രട്ടറിയോട്. ചീഫ് സെക്രട്ടറി ചോദിച്ച ചോദ്യമുള്ളത്, "Kerala is illiterate, not illiterate." നമ്മൾ വളരെ സാക്ഷരരാണ്, വിദ്യാസമ്പന്നരാണ്, ലോകത്ത് തന്നെ പലതിലും ഒന്നാം സ്ഥാനമാണ്. പിന്നെ എന്തുകൊണ്ടാണ് കേരളം ഇങ്ങനെ? നമുക്കിത് വലിച്ചെറിയരുത് എന്ന് നമുക്കറിയാം. ഒരു സാധനം വലിച്ചെറിയരുത് എന്നറിയാം. ഇവിടെ ഇരിക്കുന്ന നമ്മളെല്ലാവരും മുട്ടായി കഴിച്ചാൽ എത്ര ആളുകൾ ആ മുട്ടായി കവറ് കയ്യിൽ പിടിച്ചിട്ട് വീട്ടിലോ അല്ലെങ്കിൽ വേസ്റ്റ് ബിന്നിലോ കൊണ്ടിടുന്നുണ്ട്? ഒരു വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ആ കുപ്പി നമ്മൾ യഥാസ്ഥാനത്ത് നിക്ഷേപിക്കുന്നുണ്ട്. പേപ്പർ കപ്പിൽ കുടിക്കാനേ പാടില്ല. കാരണം ആ പേപ്പർ കപ്പ് അങ്ങനെ നിൽക്കുന്നത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ അതിനകത്ത് പോളിപ്രൊപ്പലിൻ എന്ന് പറയുന്ന പ്ലാസ്റ്റിക്കിന്റെ കോട്ടിങ്ങോട് കൂടിയിട്ടുള്ള സാധനം ചേർത്തിട്ടാണ് ആ സാധനം ഉണ്ടാക്കുന്നത്. അതിനകത്ത് ചൂട് ചായ ഒഴിച്ചു കഴിഞ്ഞാൽ ആ വിഷാംശം നമ്മൾ കുടിക്കുക എന്നാണ് അർത്ഥം. പക്ഷെ എന്നാൽ ഇത് കുടിച്ചാലോ നമ്മളെന്താ ചെയ്യണേ? ഇത് കുടിച്ചാൽ ഈ കപ്പ് വെറുതെ വലിച്ചെറിയല്ല ഇപ്പൊ ചെയ്യുന്നത്. ഞാൻ പല സ്ഥലത്തും ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെന്താ ചെയ്യുന്നത്? പിന്നെന്താ ചെയ്യുക? ആർക്കെങ്കിലും പറയാമോ?